ഒരു മൂന്ന് തിലോപ്പിയ മീൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് അടിപൊളി ഒരു ഫ്രൈ ആക്കാം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല, മൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നാലല്ലി വെളുത്തുള്ളി, ഒരു കുറച്ച് ഇഞ്ചി, ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിതാ നമ്മൾ അരപ്പിയിൽ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കൈകൊണ്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചെറുനാരങ്ങ കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനായിട്ട് ഞാൻ നല്ല രീതിയിൽ കൈകൊണ്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിലേക്ക് തേച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മീനിലേക്ക് നല്ല രീതിയിൽ തന്നെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെക്കാം. ഒരു മണിക്കൂർ വെച്ചാൽ കുറച്ചുകൂടി നല്ലത് കേട്ടോ. നല്ല രീതിയിൽ മസാല പിടിക്കൂ, മീൻ പെട്ടെന്ന് അടിക്ക് പിടിക്കൂല കേട്ടോ. പിന്നെ നമുക്കിനി ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പിലിട്ടിട്ട് മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. പക്ഷെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ തിരിച്ചിട്ട് കൊടുക്കട്ടെ. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഫോളോവും ചെയ്യണേ. Okay, thank you.